ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പുളിയിഞ്ചിയാണ് കേട്ടോ. ഈ നാട്ടിലെ സ്റ്റൈൽ പുളിയിഞ്ചി ഒരുപാട് സ്റ്റൈലിലുണ്ട്. കോട്ടയംകാരുടെ വേറെയാ, അത് ഇഞ്ചിക്കറി. ഈ നാട്ടിൽ തന്നെ 2-3 സൈസ് പുളിയിഞ്ചി ഉണ്ട്. ഇതിപ്പോ നമ്മുടെ ലീലാമ്മയുടെ പുളിയിഞ്ചിയാ, പക്ഷെ ഇവിടുത്തെ വേറെ സ്റ്റൈൽ ഇനിയുണ്ട്. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ രീതിയിലുള്ള പുളിയിഞ്ചികളുണ്ട്. അപ്പൊ നമ്മൾ ഓണമൊക്കെ തുടങ്ങുമല്ലേ, അപ്പൊ ആ ഓണത്തില് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കിയതാണെങ്കിൽ പോലും ഓണത്തിനോടനുബന്ധിച്ച് ഓരോന്നോരോന്ന് നമുക്ക് അങ്ങോട്ട് ഇടാം അല്ലെ. ഇന്നത്തെ പുളിയിഞ്ചിക്ക് ആവശ്യമുള്ള സാധനങ്ങള്: ഒരു വലിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര വേണം, കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ കുറച്ച് കായം, അത് നമ്മുടെ പാകത്തിന് ചേർക്കണം. പുളി ഒരു നാരങ്ങ വലുപ്പത്തിലെടുത്ത് ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവാപ്പൊടി, വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് അരിപ്പൊടി. ഇത്രയൊക്കെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം തുടങ്ങാം. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിന് ഏറ്റവും നല്ലതൊരു മൺചട്ടി തന്നെയാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇഞ്ചിയാണ് ഇടുന്നത് കേട്ടോ. പച്ചമുളകും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. രണ്ടും കൂടെ ഒന്ന് വാടിക്കോട്ടെ. ഇത് നന്നായിട്ട് വാടണം കേട്ടോ. ഇഞ്ചിയുടെ ആ കുത്തലി ചൊവയൊക്കെ അങ്ങോട്ട് മാറണേ. എന്നിട്ട് വേണം അതിനകത്തോട്ട് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാൻ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇഞ്ചി പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം അങ്ങ് ഒഴിക്കാം. പുളി ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞരിച്ചു വെച്ചതാ, എന്നാലും ഒന്ന് കൈ പിടിച്ചാൽ നല്ലതാ. മുളക് പൊടി ഇടുവല്ലേ, ഇത് തിളച്ച് കഴിയുമ്പോ അല്ലേ. നമ്മുടെ പുളിയിഞ്ചി ഇങ്ങനത്തെ അല്ല. കറി ഇങ്ങനെ പുളി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതാ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇടാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ വേണേ. ഇനി കുറുകി വറ്റി വരണം കേട്ടോ. കുറച്ച് ഉപ്പിട്ടു നല്ലപോലെ ഒന്ന് പുളി ഒന്ന് വെന്ത് കുറുകി വരണേ. കുറച്ച് ശർക്കരയും കൂടെ നമുക്ക് അങ്ങ് ഇട്ടേക്കാം. ആദ്യം കുറച്ചിടാം, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി ഇടാം കേട്ടോ. നമുക്കിതിന് പുളി, മധുരം, എരിവ് എല്ലാം കൂടെ ഉള്ള ഒരു സാധനമാണല്ലോ പുളിയിഞ്ചി. കൊച്ചുങ്ങൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ കഴിക്കാൻ. ഇതും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് യോജിച്ച് സെറ്റായി കുറുകി വന്നോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഓണത്തിനൊക്കെ എങ്ങനെയാണെന്നറിയോ, തലേ ദിവസം തന്നെ പുളിയിഞ്ചി വിറകടുപ്പിൽ അവിടെ ഇട്ട് വെച്ചേക്കും. പുളിയൊക്കെ അങ്ങോട്ട് വറ്റി കുറുകി രാവിലെ ആകുമ്പോഴത്തേനും നല്ല റെഡിയായി സെറ്റായി സാധാരണ നമുക്ക് ഇവിടെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പം പെട്ടെന്ന് കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാക്കുമ്പോഴാണേലും ലാസ്റ്റ് നമ്മുടെ തലേ ദിവസത്തെ അച്ചാറുകളും അങ്ങനെയുള്ള വറവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ആണ് പുളിയിഞ്ചി അടുപ്പിട്ടേക്കും. അത് എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേനും എല്ലാം ചേർത്ത് റെഡിയാക്കി അവിടെ വെച്ചാല് രാവിലെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ല റെഡി ആയിട്ടിരിക്കും. ഭയങ്കര ടേസ്റ്റും ആണല്ലോ. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും. പിള്ളേർക്കൊക്കെ പുറത്തൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുകയൊക്കെ ചെയ്യാവേ. നമ്മുടെ പുളിയിഞ്ചി ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്ന കണ്ടോ, നല്ല പോലെ കുറുകിക്കോട്ടെ.
പുളിവെള്ളവും ഇഞ്ചിയും എല്ലാം ദാ പുളിയിഞ്ചി നല്ലപോലെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ കായപ്പൊടി, ഉലുവാപ്പൊടി ഇതൊക്കെ ഒരു സ്പൂണാണ് ഇടുന്നത് കേട്ടോ. ഇതെന്റെ കയ്യളവാണ്. പൊടിച്ചു ചേർത്ത് വച്ചിരിക്കുന്ന അരിയില്ലേ, അരിപ്പൊടി കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പണി തന്നെയാണ് കേട്ടോ. ഇത് ചട്ടിയിലിരുന്ന് ഒരു കുറുക്കം അങ്ങ് കുറുകും. ഇതിപ്പോ ഇന്നുണ്ടാക്കിയിട്ട് നാളെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ചട്ടിയിൽ നല്ല സെറ്റാവും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഇല്ലെങ്കിലില്ലേ അത് ഒന്നും കൂടെ അങ്ങ് കുറുകി ഭയങ്കരമായിട്ട് കുറുകിപ്പോവും. അപ്പൊ ഈ ഒരു പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യണം. ഞാനിപ്പോ കുറച്ചേ ഉണ്ടാക്കിയുള്ളേ. ഇത് കണ്ടോ, ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഒരു നുള്ളുപ്പും കൂടെ വേണം, ബാക്കി എല്ലാം ഉണ്ട്. കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി. ഇതില് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. ഇനി ഒരു കടുക് വറയും കൂടെ മാത്രമേ ഉള്ളൂ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കടുക് ഒന്ന് താളിച്ചിടാം. കടുക് വറക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മതിയേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. പുളിയിഞ്ചി ഇപ്പൊ തന്നെ കണ്ടോ അത്രയും കുറുകിയത്. തണുത്ത് കഴിയുമ്പോ ഇനിയും കുറുകും. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. കടുക് പൊട്ടി വന്നപ്പം വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നമ്മുടെ പുളിയിഞ്ചിയിലേട്ട് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. ഇത് നമ്മുടെ ലീലാമ്മ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. അപ്പൊ ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന എപ്പോഴും കോട്ടയം സ്റ്റൈലും ഉണ്ടാക്കും, ഇതിന്റെ തന്നെ വേറൊരു സ്റ്റൈലുണ്ട് അതുണ്ടാക്കും. അപ്പം ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. അപ്പൊ ഓണത്തിന് ചിലായിട്ട് എല്ലാവരും ഉണ്ടാക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.